ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആയിഷ ഡിസൈൻസിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് കോട്ടൺ സെറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. 599 രൂപയെ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളും കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. ഷോളും മൽക്കോട്ടനാണ് വരുന്നത്. ടോപ്പും പാൻറ്റും കാംബ്രിക് കോട്ടൺ സെറ്റാണ് കേട്ടോ. ഇതിനകത്തുള്ള പ്രിൻറ്റുകൾ കാണിച്ചു പോകുന്നുണ്ട്. ഒരു കുറച്ച് മാത്രമേ ഉള്ളൂ ഈ ഒരു റേറ്റ് കേട്ടോ. പിന്നെ അങ്ങോട്ട് കിടക്കുന്നത് മൊത്തം 550 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഓഫറാണ്. 2 ദിവസത്തേക്കേ ഉള്ളൂ. തിങ്കളാഴ്ച വരെ നമുക്ക് ഈ ഒരു ഓഫറുള്ളൂ കേട്ടോ. അതായത് ഈ ഞായറും തിങ്കളും മാത്രം. ചൊവ്വാഴ്ച തൊട്ട് ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതെല്ലാം തന്നെ 599 മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്നതായിട്ട് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. 599-ന്റെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ഒരു 10-15 പീസസേ ഉള്ളൂ. ബാക്കിയെല്ലാം അങ്ങോട്ട് കാണിക്കുന്നത് 550-ന്റെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. ടോപ്പും പാൻറ്റും ഷോളും കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പുതിയ പ്രിൻറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം അല്ല. വീഡിയോ ലാസ്റ്റ് മാത്രം മുന്നത്തെ നമ്മുടെ കുറച്ച് കളക്ഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നത് മാത്രം. ബാക്കി എല്ലാം തന്നെ പുതിയതാണ് വന്നിരിക്കുന്നത്. 550 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോളാം കേട്ടോ. ഈ ഒരു ഓഫറിൽ മാത്രം ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും നമുക്ക് എന്താണ് ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. 550 രൂപയ്ക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 2 ദിവസത്തെ ഓഫറാണ്, മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. ടോപ്പും പാൻറ്റും ഷോളും XXL size വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് ടോപ്പും പാൻറ്റും ഷോളും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ XXL വരെ പറ്റത്തുള്ളൂ. XXXLകാർക്ക് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിരുന്നു. അതുകൂടാതെ പുതിയ പ്രിൻറ്റുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ടാണ് വീണ്ടും ഒന്നും കൂടെ ഈ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ എംബ്രോയ്ഡറിയാണ് നെക്കിൻ്റെ ഭാഗത്ത് കാണുന്നതൊക്കെ കേട്ടോ. എല്ലാ ടൈപ്പും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടോപ്പിൽ ഫുള്ളായിട്ട് വർക്ക് വന്നതും നെക്കിൻ്റെ ഭാഗത്ത് വി പാറ്റേൺ എല്ലാം കറാച്ചി എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ ഞാനിത് കാണിച്ചു പോകുന്നുള്ളൂ. അപ്പം മസ്റ്റായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ 4 കളേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 550 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ്, അല്ലെങ്കിൽ Paytm അങ്ങനെ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. DTDCയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്തേക്കുക. ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ചാറ്റ് ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ വീണ്ടും എക്സ്ട്രാ ചോദിക്കുമ്പോഴത്തേക്ക് അത് വീണ്ടും ടൈം ലാഗ് ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അതുപോലെ നിങ്ങൾ വിളിക്കരുത്, നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ഫാസ്റ്റായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, എല്ലാത്തിനും നമ്മൾ റിപ്ലൈ ചെയ്യും.
കോൾ ചെയ്താൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കണ്ടോളാം. 2 ദിവസത്തെ ഓഫറാണ്, ഞാൻ എടുത്ത് പറയുകയാണ്. ഞായറും തിങ്കളും മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ വന്നിട്ടുള്ളത്. ആദ്യം കാണിച്ചിരിക്കുന്ന ഐറ്റം മാത്രമേ ഉള്ളൂ 599. ബാക്കി ഇതെല്ലാം തന്നെ 550-ന്റെ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ്. നല്ല കളറ് നല്ല പ്രിൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മുന്നത്തെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ കാംബ്രിക് കോട്ടൺ നമ്മൾ മുന്നേ ഒരുപാട് ഓഫറിലും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് എല്ലാം 599, അതായത് കുറച്ചുകൂടെ ക്വാളിറ്റി വൈസ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷന് വന്നിരിക്കുന്നതാണ്. 599-ന്റെതാണ് 550 രൂപയ്ക്ക് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ 2 ദിവസത്തേക്കേ ഉള്ളൂ. മാക്സിമം മെറ്റീരിയൽസ് നോക്കുന്ന, സ്റ്റിച്ച് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസ് ആണ്. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കാണെങ്കിൽ ബെറ്റർ ഓപ്ഷനാണ് ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. ഇനിയും നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് വീണ്ടും ഡെയിലി കൊണ്ടുവന്നുകൊണ്ടിരിക്കാം. അപ്പം ഇത് അർജൻറ്റായിട്ട് വന്നതാണ്. അപ്പം അതായത് ഞാൻ പെട്ടെന്ന്, സാധാരണ ഞാൻ എപ്പോഴും നൈറ്റിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇപ്പോൾ സ്റ്റോക്ക് വന്ന ഉടനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. നല്ല കളക്ഷൻസാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് വന്നിരിക്കുന്നത്. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. അപ്പം വീട്ടിൽ കൊണ്ടുവന്ന് തരണം എന്നാണെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് ചൂസ് ചെയ്യുക. പക്ഷേ 7 മുതൽ 15 ദിവസം എടുക്കും. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം. പല സ്ഥലങ്ങളിലും DTDC free shipping അല്ല, ഹോം ഡെലിവറി കൊടുക്കാറില്ല, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. ചില സ്ഥലങ്ങളിൽ DTDC കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ളവർ DTDC opt ചെയ്താൽ മതിയാവും. ഇത് DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത് കേട്ടോ. പുതിയ എന്ത് കളക്ഷനാണ് കൊണ്ടുവരേണ്ടതെന്നും കൂടെ നിങ്ങൾ പറയുക. chungidi യുടെ ഒരുപാട് സെറ്റുകൾ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. അതും വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്നലത്തേക്കായി, ഇന്നലെ മെനങ്ങാൻ നോക്കിയിട്ട്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളാം കേട്ടോ. അപ്പോൾ ഇഷ്ടമാകുന്നിട്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഫ്രണ്ട്സിനും കൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.